Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു ഓണം കൂടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓണത്തിൻ്റെ ആ സദ്യക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ പായസം എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊരു വെറൈറ്റി പായസമാണെങ്കിൽ അടിപൊളിയാവില്ലേ. അപ്പോൾ ഇത്തവണ ഞാനൊരു ചെറുപയറിൻ്റെ പായസമാണ് തയ്യാറാക്കുന്നത്. സാധാരണ നമ്മൾ ചെറുപയർ പരിപ്പ് വെച്ചിട്ട് പായസം തയ്യാറാക്കാറുണ്ട്. ചെറുപയർ വെച്ചിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്, അധികം അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇത്തവണ നമുക്ക് ചെറുപയർ കൊണ്ടുള്ള പായസം റെഡിയാക്കാം. നല്ല തിക്കായിട്ടുള്ള, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നല്ല സൂപ്പർ പായസമാണ്. അപ്പം ഇത് തിക്കാവാനായിട്ടുള്ളൊരു ചെറിയൊരു ട്രിക്ക് കൂടെ ചെയ്യുന്നുണ്ട്, അപ്പം അതും കൂടെ കാണാം. അപ്പം ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേവിച്ച ചെറുപയർ, അപ്പം നമ്മൾ ഇത് മണിമണിയായിട്ടാണ് കിടക്കുന്നതെങ്കിലും അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം അത് 1 കപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കര 1/2 കപ്പ് ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. ശർക്കരയും ചെറുപയറും കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. അപ്പം ഈ ചെറുപയർ പതുക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം. വല്ലാതെ പേസ്റ്റായിട്ട് മുഴുവനായിട്ട് ഉടയ്ക്കേണ്ട, കുറച്ച് ഭാഗം ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു 3-4 മിനിറ്റ് നേരം നന്നായി തിളച്ചതിന് ശേഷം ഇതിലേക്ക് രണ്ടാം പാല് 1 കപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലും ചേർത്തിട്ട് നന്നായിട്ട് ഇത് തിളച്ച് കുറച്ചൊന്ന് കുറുകി വരുന്നത് വരെ തിളപ്പിക്കാം. അപ്പം അതിനിടയിൽ ഒരു 3/4 കപ്പ് ഒന്നാം പാല് എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വറുത്ത അരിപ്പൊടി ചേർത്ത് നന്നായിട്ട് കട്ടയില്ലാതെ ഇളക്കി യോജിപ്പിച്ച് അതവിടെ വയ്ക്കാം. അപ്പം ഇതിനിടയിൽ കുറച്ച് ഏലക്കാപ്പൊടി ഞാൻ പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതാണ് ചേർക്കുന്നത്. ഏലക്കാപ്പൊടി മാത്രമാണെങ്കിൽ അത് ചേർത്താലും മതി. രണ്ടാം പാല് ചേർത്ത് ചെറുപയർ നന്നായിട്ട് തിളച്ച് കുറച്ചൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒന്നാം പാല് നമ്മൾ അരിപ്പൊടി ചേർത്ത് ഇളക്കി വെച്ച ഒന്നാം പാല് ഇളക്കിയതിന് ശേഷം യോജിപ്പിക്കാം. ഇനി ഇത് ഇളക്കിക്കൊണ്ട് തന്നെ ഒന്ന് തിളപ്പിക്കാം. അരിപ്പൊടി ചേർത്തത് കൊണ്ട് അത് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇളക്കിക്കൊണ്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം.
കേട്ടോ, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കുമ്പോൾ കുറച്ചും കൂടെ തിക്കായിട്ട് വരും. നന്നായി തിളച്ച് പായസമൊക്കെ ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു പായസമാണ്. ഇനി ഇതൊന്ന് വറുത്തിടാം. നെയ്യിൽ കുറച്ച് കശുവണ്ടി മുന്തിരിയൊക്കെ വറുത്തിടുമ്പോഴാണ് കറക്റ്റ് ആ പായസം പൂർണ്ണമാവുന്നത്. അപ്പം അതിനായിട്ട് ഒരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കശുവണ്ടി ആദ്യം ഒന്ന് മൂപ്പിക്കാം. അതിൽ കുറച്ച് മുന്തിരി വീണ് പോയിട്ടുണ്ട്, അത് മാറ്റിയെടുക്കാം. അല്ലെങ്കിൽ മുന്തിരി വേഗം കരിഞ്ഞു പോകും. നെയ്യ് അല്പം കുറവുണ്ട്, കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. കശുവണ്ടി കുറച്ച് കളറ് മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. ഇതിൽ തേങ്ങാക്കൊത്തും ചേർക്കാട്ടോ. മുന്തിരി മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി cherpayar payasam റെഡി ആയിട്ടുണ്ട്. ഇത്തവണ ഓണത്തിന് നമുക്ക് തകർക്കാം. ചെറുപയർ പായസം വെച്ചിട്ട് അടിപൊളിയായിട്ട് ആഘോഷിക്കാം. അപ്പം ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ, സൂപ്പറാണ്. Thank you. ഒരു നുള്ള് ഉപ്പിൻ്റെ കുറവുണ്ട്, നമ്മൾ നേരത്തെ ചേർക്കേണ്ടതായിരുന്നു. അപ്പോൾ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നുള്ള് ഉപ്പ് ചേർക്കുന്നത്. അപ്പം ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല വെറൈറ്റി പായസം, നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് പായസം തയ്യാറാക്കി എല്ലാവർക്കും കൊടുക്കാം. അങ്ങനെ ഓണം അടിപൊളിയാക്കാം. Thank you.